ഹലോ.
കുറേ ക്യാമറ കണ്ടപ്പോ ആളൊന്ന് ഹായ് പറയൂ പൊന്നെ.
ബ്രോ, ഒരുമിച്ച് കയറിയാ നിൽക്ക്. ഒരുമിച്ച് കയറിയാ ഒരുമിച്ച്. അങ്ങോട്ട് അവരോട് കൂടെ കയറി.
അങ്ങോട്ട് ഇറങ്ങി, അങ്ങോട്ട് ഇറങ്ങി, സെന്ററിൽ പൊക്കോ.
ഇങ്ങോട്ട് വന്നു. ഇതിപ്പോ ഞാൻ മാത്രമായി പോകും.
Hello Advayan, thank you,
നമസ്കാരം. എടുക്കാം.
thank you. Emmy,
വേണ്ട, കുഴപ്പമില്ല, വിളിച്ചോ.
hello.
Hi.
Hello.
ആ, ഇതിവിടെ
Hi. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ എൻ്റെ
ലേറ്റ് ആയില്ലേ?
തിരിഞ്ഞ് ഇവിടെ ഓപ്പോസിറ്റ് സൈഡ് വന്ന് നിന്നിട്ട് പറഞ്ഞു.
ആ ഓക്കെ.
ബാക്കിൽ ലൈറ്റ് കിടപ്പുണ്ട്, നല്ല ലൈറ്റ്.
വലിയ സന്തോഷം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് എല്ലാ ദിവസവും വളരെ സന്തോഷമുള്ള ദിവസങ്ങളാണ്. പക്ഷെ ഇപ്പം രണ്ടാമത് കൺസീവ് ആയതും സിനിമയുടെ കാര്യങ്ങളും എല്ലാം എന്താ പറയുക, നല്ല ഓരോന്ന് ഓരോ ദിവസവും സന്തോഷങ്ങൾ കൂടിക്കൂടി വരികയാണ്. അപ്പം അതിനെല്ലാം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. എല്ലാവരുടെയും പ്രാർത്ഥന ഉള്ളതുകൊണ്ടും എല്ലാവരും കാണുന്നതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് ഇപ്പം നല്ല നല്ല കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒരുപാട് സന്തോഷം.
Thank you, thank you.
ചേട്ടാ, ഈ ജീവിതത്തിൽ വരുന്ന നെഗറ്റീവ് കമന്റ്സിനൊക്കെ എങ്ങനെയാണ് ഡീൽ ചെയ്യാറ്?
നെഗറ്റീവ് കമൻസ് ആദ്യമൊക്കെ നമുക്ക് ഇച്ചിരി ദുഃഖകരമായി തോന്നിയിട്ടുണ്ട്. പിന്നീട് മറ്റു ആൾക്കാർക്ക് കിട്ടുന്ന നെഗറ്റീവ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത്ര ഇല്ല. അങ്ങനെ ഞാൻ സമാധാനിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ഞാൻ നെഗറ്റീവ് പറയാനുള്ള സാഹചര്യങ്ങൾ പൂർവാധികം ശക്തിയോടെ ഒഴിവാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം എനിക്ക് ഫീൽ ചെയ്യും പെട്ടെന്ന്.
ആ.
അപ്പോൾ നമ്മളെന്തിനാണ് വെറുതെ എൻ്റെ എനർജി കളയുന്നതെന്ന് വിചാരിച്ച് ഞാൻ നെഗറ്റീവ് പറയാൻ സാധ്യതയുള്ളതൊക്കെ പൊതുവെ അങ്ങ് ഒഴിവാക്കി പോസിറ്റീവായിട്ട് മാക്സിമം എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യുക.
നെഗ്ലക്റ്റ് ചെയ്യും,
ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിക്കുമ്പോഴാണല്ലോ നെഗറ്റീവ് പറയുന്നത്. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ പറ്റത്തില്ലെങ്കിലും
ബുദ്ധിമുട്ടിപ്പിക്കാതെ.
ബുദ്ധിമുട്ടിപ്പിക്കാത്ത കാര്യങ്ങളങ്ങ് ഒഴിവാക്കി വിടുക. കാരണം ഞാൻ എല്ലാം വായിക്കും.
ആ.
ഞാൻ ഈ സോഷ്യൽ മീഡിയ വരുന്ന എല്ലാ കമൻസും വായിക്കും. അപ്പോൾ ഞാൻ ആ വാല്യൂ കൊടുത്താണ് വായിക്കുന്നത്. അപ്പം പെട്ടെന്ന് ഒരു ബന്ധവുമില്ലാതെ നമ്മളെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഒരു വിഷമം വരും. പിന്നെ വിഷമം കൂടി കൂടി വന്നുകൊണ്ട് പിന്നെ നിർത്തി.